അങ്ങനെ നയന വന്ന് കുറച്ച് ദിവസമാകുന്നുണ്ട് കേട്ടോ. ശേഷം അബീനെ അവൾക്ക് നല്ല ഡൗട്ടാവുന്നുണ്ട് കേട്ടോ. ഓരോ സമയത്തും നയനെ ആദർശിനെ ചേർത്ത് പിടിക്കുന്ന കാണുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ നയന വട്ടായോ? ഇത്രയും ആദർശേട്ടൻ ചെയ്തിട്ടും നിനക്ക് അയാളോട് യാതൊരു വെറുപ്പുമില്ലേ? നയന പറയുന്നുണ്ട്, നവ്യേച്ചി, എനിക്ക് എൻ്റെ ആദർശേട്ടനെ പൂർണ്ണ വിശ്വാസമാണ്. ചേട്ടൻ ഒരിക്കലും അങ്ങനൊരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അത് ആദർശേട്ടന് സമ്മതിച്ചു കഴിഞ്ഞു. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാം. പിന്നെ അദ്ദേഹം എന്തിനാ നാണിക്കുന്നത്? എനിക്കെന്തിനാ അദ്ദേഹത്തിനോട് ദേഷ്യം തോന്നുന്നത് എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ആദ്യം എന്നെ ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ ഇപ്പം എന്നെ ജീവനാ. ഒരിക്കലും എന്നെ ഉപേക്ഷിക്കുന്നില്ല എന്ന് എനിക്ക് ഉറപ്പാ. ആദർശേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. ചന്തുമോൾ എന്തായാലും ആദർശേട്ടൻ്റെ മകളല്ലെന്ന് എനിക്കറിയാം. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, അതൊന്നും അപ്പോൾ ഇത് ആരുടെ കുട്ടിയാ? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ആദർശേട്ടനെ എനിക്ക് അത്രയ്ക്കും ജീവനാ, എനിക്ക് അത്രയ്ക്കും വിശ്വാസമാണ് എന്നും പറഞ്ഞ് നയന അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ നവ്യ ആലോചിക്കുകയാണ് മുത്തശ്ശൻ അവസാനമായി പറഞ്ഞ കാര്യം. അനഘ വിളിച്ച് മുത്തശ്ശനോട് പറഞ്ഞത് ചന്തുമോളുടെ അച്ഛൻ മുത്തശ്ശൻ്റെ കൊച്ചുമകനാണെന്നാണ്. അപ്പം നവ്യ ആലോചിക്കുകയാണ്, ആദർശേട്ടനല്ലെന്ന് അവൾക്കറിയാം, അനിയാകാൻ ഒരു സാധ്യതയുമില്ല. കാരണം അനിക്കിപ്പോൾ 10-24 വയസ്സേ ഉള്ളൂ. ചന്തുമോളെ പോലുള്ള പ്രായമുള്ളൊരു കുട്ടി ഉണ്ടാകണമെങ്കിൽ അന്ന് അഭിക്ക് 18ഓ 19ഓ വയസ്സേ കാണുള്ളൂ. അപ്പോൾ അത് അനിയുമല്ല. അങ്ങനെയാണെങ്കിൽ അത് അഭി തന്നെയായിരിക്കുമോ ഈശ്വര എന്ന് അവൾ ഓർക്കുകയാണ്. ശേഷം നവ്യ അവളുടെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് അഭി ആരോടോ പതിയെ ഫോണിൽ സംസാരിക്കുന്നത് അവൾ കേൾക്കുകയാണ്. എന്തായി, ഇന്നാരെങ്കിലും വന്നോ എന്ന് അഭി റൗഡികളോട് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ പതിവ് പോലെ ആ കിളവനും കിളവിയും വന്നിരുന്നു ചന്തുമോളെ കാണിക്കാനായിട്ട്. അവർ വന്നിട്ടങ്ങ് പോയി. അല്ല, അനഘയ്ക്ക് എന്തെങ്കിലും അനക്കം വല്ലതുമുണ്ടോ? അവൾക്ക് എന്തെങ്കിലും മുന്നേറ്റമായിട്ട് വല്ലതും തോന്നിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഓ ഇല്ല സാറേ, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്, ഞാനിടയ്ക്ക് കയറി കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞങ്ങളെ രണ്ടുപേരെയും ആ നിൽക്കുന്ന പെണ്ണുമ്പിള്ളയ്ക്ക് കുറച്ച് സംശയമൊക്കെയുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് കാര്യമാക്കണ്ട, നിങ്ങൾ രണ്ടുപേരും ബന്ധുക്കളാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല എന്ന് അഭി പറയുന്നുണ്ട്. പെട്ടെന്നവൻ നവ്യയെ കണ്ട് ഞെട്ടിത്തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അല്ല, എന്താ നവ്യ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? അല്ല, ആരോടാ നീ ഫോണിൽ സംസാരിക്കുന്നത്? അത് പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരനാ. അല്ല, അനഘ എന്ന് പേര് പറഞ്ഞ പോലെ തോന്നി. ഏയ് ഇല്ല, ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ. അല്ല, ഞാൻ കേട്ടതാ, അനഘയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടതാ എന്ന് പറയുമ്പോൾ അത് പിന്നെ നീ വിഷമിക്കണ്ടെന്നോർത്ത് ഞാൻ അങ്ങനെ പറഞ്ഞതാ. അത് അനഘയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അറിയേണ്ടത് നമ്മുടെ കൂടെ ആവശ്യമല്ലേ?
ആദർശേട്ടനല്ല കള്ളനെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് തെളിയിക്കണം. എല്ലാവർക്കും എന്നെ ഒരു ചെറിയ സംശയമുണ്ട്. അതെനിക്ക് മാറ്റണമല്ലോ. അനഘയെങ്ങാനും കൈയും കാലും അനക്കുകയോ സത്യം പറയുകയോ എല്ലാം ചെയ്താൽ അത് അറിയണമല്ലോ. അത് തെളിഞ്ഞാൽ എല്ലാവരുടെ മുന്നിൽ ഞാൻ കുറ്റവാളിയെ പോലെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും വിളിച്ച് അവൾക്ക് എങ്ങനെയുണ്ടെന്ന് ഞാൻ അന്വേഷിക്കുന്നത്. അവളൊന്ന് എണീക്കുമായിരുന്നെങ്കിൽ സത്യം എല്ലാവരും അറിഞ്ഞേനെ എന്നും പറയുന്നുണ്ട്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, സത്യമായിട്ടും അപ്പോൾ നീ അല്ലല്ലോ അല്ലേ? ഛേ, എന്താ നവ്യയെ പറയുന്നത്? നിനക്കിപ്പോഴും എന്നെ വിശ്വാസമില്ലേ? ഒരിക്കലും ഞാനല്ല, അത് ആദർശേട്ടനാ. നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആദർശേട്ടൻ തന്നെയാണ്. അവിടെ കണ്ട ഫോട്ടോയും എല്ലാം. ചന്തുമോൾക്കിപ്പോൾ 5 വയസ്സാണ്. ആ കുട്ടി ഓടി വന്ന് അച്ഛാന്നും വിളിച്ച് കയ്യിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ അതാരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാവണോ? അത് അവളുടെ അമ്മ തന്നെയായിരിക്കും ഇതാണ് നിൻ്റെ അച്ഛനെന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അവളുടെ മരണസമയത്ത് ആ കുട്ടി ഓടി വന്ന് ആദർശേട്ടനെ അച്ഛാന്ന് വിളിച്ചത് എന്ന് അഭി പറയുന്നുണ്ട്. ഇത് കേട്ട് നവ്യ, സോറിടാ, പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്കങ്ങ് എന്തോ പോലെ, അതുകൊണ്ടാണ് ഞാൻ എന്ന് പറയുന്നുണ്ട് നവ്യ. അങ്ങനെ നവ്യ അവിടുന്ന് കുഞ്ഞിനെയൊക്കെ താലോലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശനും മുത്തശ്ശിയും എങ്ങനെ നമ്മുടെ കുട്ടിയോട്, അതോ ഇപ്പോഴും ചന്തുമോളോടാണോ സ്നേഹം? അത് പിന്നെ ഞാൻ പറയാനിരിക്കുകയായിരുന്നു അഭി, അവർക്കിപ്പോഴും ഇഷ്ടം ചന്തുമോളോടാ. നമ്മുടെ മോൻ വന്നതിന് ശേഷം ഒന്ന് നോക്കുന്നു പോലുമില്ല, എടുക്കാറുമില്ല. അവർക്കെപ്പോഴും കാര്യം ആ കുട്ടിയോടാ എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, നിനക്കിപ്പോൾ കാര്യം മനസ്സിലായില്ലേ അതെന്താണെന്ന്? അത് ആദർശിൻ്റെ കുഞ്ഞാ. ഈ ആദർശാണല്ലോ ഈ വീട്ടിലെ മൂത്ത പുത്രൻ. മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാം കാര്യം അവനോടാണ്, അതുകൊണ്ട് തന്നെ അവൻ്റെ കുട്ടിയോടും എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, എന്തൊക്കെയായാലും അത് വഴിപിഴച്ചുണ്ടായ കുട്ടിയല്ലേ, നമ്മുടെ മോനല്ലേ അന്തസ്സായ രീതിയിലുണ്ടായത്. എന്നിട്ടും ആർക്കും നമ്മുടെ മോനോട് ഒരു താല്പര്യവുമില്ല, എല്ലാവർക്കും ആ ചന്തുമോള് മതി എന്ന് നവ്യ പറയുന്നുണ്ട്. അത് തന്നെയാണ് നവ്യ ഞാനും പറയുന്നത്. ആ കുഞ്ഞ് ആദർശേട്ടൻ്റെയാണ്, അതുകൊണ്ടാണ് എല്ലാവർക്കും ആ കുഞ്ഞിനോട് താല്പര്യം. അല്ലെങ്കിൽ തന്നെ ഞാനിവിടുത്തെ ദത്തുപുത്രനല്ലേ, ആ വിലയൊക്കെ എനിക്ക് കിട്ടൂ എന്നൊക്കെ പറഞ്ഞ് അഭി സെൻറ്റി അടിക്കുമ്പോൾ നവ്യ അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. നവ്യ നേരെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശ, എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ നവ്യേ, എന്താ നിനക്ക് ചോദിക്കാനുള്ളത്?
അത് പിന്നെ ഈ കുട്ടി ആദർശേട്ടൻ്റെ കുട്ടിയൊക്കെയാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇത് നേരായ മാർഗത്തിലുണ്ടായ കുട്ടിയല്ല. എൻ്റെ മോനാണ് നേരായ മാർഗത്തിലുണ്ടായ കുഞ്ഞ്, ഈ കുടുംബത്തിൽ ആദ്യമായി ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോന് വേണ്ടേ എല്ലാവരും സ്ഥാനം കൊടുക്കാൻ? ഞാൻ വന്നപ്പം മുതൽ ശ്രദ്ധിക്കുക, മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ആ ചന്തുമോളുടെ പുറകെയാ. എൻ്റെ മകനെ ആരും ഒന്നും നോക്കുന്നത് പോലുമില്ല, ആരും ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. മുത്തശ്ശിയാണെങ്കിലോ ഇന്നൊരു തവണ എൻ്റെ മോനെ എടുത്തുള്ളൂ. അല്ലാതെ കൊഞ്ചാനും കളിപ്പിക്കാനും ഒന്നും കൊഞ്ചിക്കാനും കളിപ്പിക്കാനും ഒന്നും ആരും ഒന്നും വരാറ് പോലുമില്ല. എന്താ മുത്തശ്ശ, അഭി ഈ വീട്ടിലെ വളർത്തുമകനായതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ? ആ ഒരു സ്ഥാനമേ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ നവ്യ, അതൊക്കെ നിൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണ്, അങ്ങനെയൊന്നുമില്ല. ശരിക്കും നിൻ്റെ മകനെ ഞങ്ങൾ പൊന്നുപോലെ തന്നെയാണ് നോക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടു പേരിലും യാതൊരു വ്യത്യാസവുമില്ല. പിന്നെ അത് ആദർശിൻ്റെ കുട്ടിയാണെന്ന് തെളിഞ്ഞിട്ടൊന്നുമില്ല. പണ്ട് ഞങ്ങൾ ജലജേനെ കൊണ്ടുവന്നതുപോലെ തന്നെ ചന്തുമോളെയും കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ പിന്നിൽ ഒന്നുമില്ല. അനന്തപത്മനാഭൻ ഞങ്ങളുടെ സ്വന്തം കൊച്ചുമോനല്ലേ, അവനോട് ഞങ്ങൾക്ക് ഇഷ്ടമില്ലാതിരിക്കുവോ? പിന്നെ ചന്തുമോളാകുമ്പോൾ ഞങ്ങൾ ഓരോന്നും മിണ്ടിയും പറഞ്ഞും ഇരിക്കുമ്പോൾ അവളുടെ കൊഞ്ചൽ കേൾക്കാനും സംസാരം കേൾക്കാനും ഒരു രസം പോലെ. പിന്നെ ഞങ്ങളുടെ കൊച്ചുമോനെ ഞങ്ങൾക്ക് ഇഷ്ടമില്ലെന്നാണോ നീ കരുതിയിരിക്കുന്നത്? ഞങ്ങളവനെ എടുക്കാറും കൊഞ്ചിക്കാറും ഒക്കെയുണ്ട്, നീ അത് കാണുന്നില്ലെന്ന് മാത്രം. പിന്നെ നിൻ്റെ മനസ്സിലിപ്പോൾ ആരായാലും എന്തൊക്കെയോ വിഷങ്ങൾ കുത്തി നിറയ്ക്കുന്നുണ്ട്. അത് നല്ലതിനല്ല നവ്യമോളെ, അത് മാറ്റുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾക്ക് അവനും ഇവളും എല്ലാം ഒരുപോലെ തന്നെയുള്ളൂ എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ഒരുപോലെയുള്ളൂ മുത്തശ്ശ, എൻ്റെ മകനെയല്ലേ കൂടുതൽ സ്നേഹിക്കേണ്ടത്, അതത്രേ ഉള്ളൂ, അങ്ങനെ തന്നെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ് മോള് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവളെ പറഞ്ഞ് മടക്കി അയക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അവളെ തെറ്റ് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നമ്മളെപ്പോഴും ചന്തുമോടെ കൂടെ തന്നെയല്ലേ ഉള്ളത്, അതുകൊണ്ടാണ് അവൾക്ക് ആ അസൂയ തോന്നിയത്. അപ്പം മുത്തശ്ശൻ പറയുകയാണ്, അതിപ്പോൾ എന്തായാലും ഇത് രണ്ടും അഭിയുടെ കുട്ടിയാണ്, അതിപ്പം നവ്യക്കറിയില്ല, അവളിപ്പോഴും ഇത് ആദർശിൻ്റെ കുട്ടിയാണെന്നാണ് കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ചന്തുമോളെ സ്നേഹിക്കുകയും കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അവൾക്ക് സ്വാഭാവികമായിട്ടും ഒരു കുശുമ്പൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളവളെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമൊന്നുമില്ല. നമ്മളിനി വളരെ ശ്രദ്ധിക്കണം. നമ്മളിനി രണ്ടുപേരെയും തരംതിരിച്ച് കാണാൻ പാടില്ല. രണ്ടുപേരെയും ഒരേപോലെ സ്നേഹിക്കണം. അനന്തപത്മനാഭനെ കൂടുതൽ കെയർ ചെയ്യണം, അവനെ സ്നേഹിക്കുകയും എടുക്കുകയും ചെയ്യണം.
നീയും എപ്പോഴും കുഞ്ഞിനെ എടുക്കുകയൊക്കെ വേണമെന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി ഞാനതൊക്കെ ശ്രദ്ധിച്ചോളാം, ഞാൻ കൂടുതൽ കുഞ്ഞിനെ എടുക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തോളാം. ഇനി നവ്യയ്ക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാകാതെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്നിങ്ങനെ മുത്തശ്ശി മുത്തശ്ശന് വാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശിയും പുറത്തേക്ക് പോവുകയാണ്. അവർ പോയിട്ട് വരുമ്പോൾ അവരുടെ കയ്യിൽ നിറയെ കവറുകൾ കാണും. ഇത് കാണുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ കവറിൽ? അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതെൻ്റെ കൊച്ചുമക്കൾക്കുള്ള സമ്മാനമാണ്. അപ്പം നവ്യ മനസ്സിലോർക്കുകയാണ്, ഓ, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ അവളെയും കൂടെ കൂട്ടിയല്ലേ, ആ എന്തൊക്കെയായാലും ഇത് അങ്ങേരുടെ കൊച്ചല്ലേ, അവർക്കിതിനോട് സ്നേഹമില്ലാതിരിക്കുമോ എന്നൊക്കെ നവ്യ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ അതെല്ലാം തുറന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ചന്തുമോൾക്കുള്ള കുറേ ഉടുപ്പുകളും കുറേ കളിപ്പാട്ടങ്ങളും പാവക്കുട്ടികളുമൊക്കെയുമുണ്ട്. അതുപോലെ തന്നെ നവ്യയുടെ കുഞ്ഞിനുമുള്ള ഡ്രസ്സുകളും കളിപ്പാട്ടങ്ങളും ഉന്തിക്കൊണ്ട് നടക്കുന്ന വണ്ടികളുമൊക്കെയുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇതൊക്കെ മോൾക്ക് ഇഷ്ടമായോ? ഇതെല്ലാം കാണുമ്പോൾ നവ്യയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് അവൾ പറയുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിനെ ആ വണ്ടിയിൽ കിടത്തി അവൾ അതിലെ ഇതിലെല്ലാം ഉന്തിക്കൊണ്ട് നടക്കുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും അവനെ ഉന്തുവണ്ടിയിൽ തള്ളിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് വരുന്ന അനിയും, ആഹാ ഇത് കൊള്ളാലോടാ അനന്തപത്മനാഭ, നിനക്ക് പറ്റിയ വണ്ടിയാണല്ലോ എന്നും പറഞ്ഞ് അവനും കുഞ്ഞിനെ എടുക്കുകയും കൊഞ്ചിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നവ്യയ്ക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അവളുടെ പരാതിയും അതായിരുന്നല്ലോ, കുഞ്ഞിനെ ആരും നോക്കുന്നില്ല എടുക്കുന്നില്ല എന്നുള്ളതൊക്കെ. ഇതൊക്കെ കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ ഇക്കാര്യം എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനിയോടും ആദർശിനോടും നയനയോടും എല്ലാവരോടും കുഞ്ഞിനെ കൂടുതലായി കെയർ ചെയ്യണമെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും കുഞ്ഞിനെ കൂടുതൽ കെയർ ചെയ്യാനും എടുക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ചന്തുമോളാണെങ്കിലും ആദ്യമൊക്കെ വന്ന് കുഞ്ഞിനെ കുഞ്ഞേ കുഞ്ഞേ എന്നൊക്കെ വിളിക്കുന്ന കാണുമ്പോൾ നവ്യയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ നവ്യം പയ്യെ പയ്യെ അതിനോട് അടുക്കുന്നുണ്ട്, അതിനോടൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട് കേട്ടോ. നയന വന്നിട്ട് പറയുകയാണ്, നവ്യേച്ചി നീ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആദർശേട്ടനെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എല്ലാവരും പറയുന്നത് ഇത് ആദർശേട്ടൻ്റെ കുട്ടിയാണെന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനും അവളെ അമ്മയെപ്പോലെ സ്നേഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നവ്യേച്ചി എൻ്റെ കുഞ്ഞാണെന്ന് കരുതി അവളെ സ്നേഹിക്കണം എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. നയനെ, അതൊക്കെ നിന്നെക്കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. എനിക്കൊരിക്കലും അതിനെ അങ്ങനെ കാണാനോ ചിന്തിക്കാനോ കഴിയില്ല. എൻ്റെ കണ്ണിൽ എപ്പോഴും അതൊരു അന്യ കുട്ടി തന്നെയായിരിക്കും. ചേച്ചി, ആ കുട്ടിയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. അതിൻ്റെ അമ്മയുടെ കാര്യമാണെങ്കിലോ വളരെ പരിതാപകരമാണ്. അതാണെങ്കിലോ ചലനമറ്റ് കിടക്കുകയാണ്. നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ടെന്ന് തോന്നുന്നു. അവളുടെ കണ്ണിൽ നിന്ന് എപ്പോഴും എപ്പോഴും കണ്ണീരൊഴുകിക്കൊണ്ടിരിക്കും. അവളെ ചതിച്ചത് ആരാണെങ്കിലും അവളും ഒരു പെണ്ണല്ലേ.
നമ്മളത് മനസ്സിലാക്കണ്ടല്ലേ? ചേച്ചി ഒരമ്മയല്ലേ, നാളെ ചേച്ചിക്കാണ് ഈ ഒരവസ്ഥ വരുന്നതെങ്കിലോ? നമ്മുടെ അനന്തുമോൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ആ അവസ്ഥ തന്നെയല്ലേ ഇപ്പം ഇവിടെ എന്നൊക്കെ പറഞ്ഞ് നയന നവ്യെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ചന്തുമോൾക്കാണെങ്കിലോ അവളുടെ അച്ഛൻ ആരാണെന്നറിയില്ല. അമ്മയാണെങ്കിലോ ഈ അവസ്ഥയിലും. അങ്ങനെയുള്ളപ്പം അവളെ കൈപിടിച്ച് കൊണ്ടു നടക്കാനും സ്നേഹിക്കാനും നമ്മളൊക്കെയല്ലേ ഉള്ളൂ. ഇതൊക്കെ കേട്ട് നവ്യയ്ക്കും മനസ്സ് മാറി നവ്യയും ചന്തുമോളെ സ്നേഹിക്കാൻ തുടങ്ങുന്നുണ്ട്. എനിക്കും ഈ അനഘേനെ ഒന്ന് കാണണമെന്ന് നവ്യ നയനോട് പറയുന്നുണ്ട്. അത് വേണോ ചേച്ചിയെന്ന് നയന ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, വേണം നയനെ, എനിക്ക് അനഘേനെ കാണണം. നിങ്ങളെല്ലാവരും പോയി കണ്ടതല്ലേ ആ കുട്ടിയെ, ഞാനും ഒന്ന് കാണട്ടെ എന്ന് പറയുമ്പോഴേക്കും ആ കുട്ടിയുടെ അവസ്ഥ വളരെ മോശമാണ്, എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം. അങ്ങനെ ഒരവസ്ഥയിലാണ് അവൾ സ്വന്തം കുഞ്ഞിനെ അവളുടെ അച്ഛനെ ഏൽപ്പിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഗൾഫിൽ നിന്നും വന്നത്. അന്ന് അവൾ പ്രഗ്നൻ്റായ സമയത്താണ് ഗൾഫിലേക്ക് പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞിനെ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അവൾ ഗൾഫിൽ പോയതെന്നും പറയുന്നുണ്ട്. അപ്പം നയനെ ഓർക്കുന്നുണ്ട്, ആ സമയത്തൊക്കെ അഭി വളരെ മോശമായിരുന്നല്ലോ, പെൺവിഷയത്തിലൊക്കെ വളരെ റൂഡായിട്ട് നടന്ന സമയം. അങ്ങനെ ഓരോന്നും ആലോചിച്ച് നവ്യ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ കുഞ്ഞിനെ മുത്തശ്ശിയുടെയും നയനയുടെയൊക്കെ കയ്യിലേൽപ്പിച്ചിട്ട് ചന്തുമോളെയും കൂട്ടി അനഘയെ കാണാൻ പോകുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആഹാ അനന്തമോൻ ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പോൾ മുത്തശ്ശി പറയുന്നു, അതെ, അവൾ കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചിട്ട് ആ നവ്യ അനഘയെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അയ്യോ, അത് പ്രശ്നമാകുമോ? നീ അവിടെ ചെല്ലുമ്പോൾ നവ്യ എങ്ങനെയെങ്കിലും അറിയുവോ അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന്? ഏയ്, എങ്ങനെ മനസ്സിലാവാനാ, അവിടെ അനഘ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ആ സെർവൻറ്റും അവൾ പോയി ഒന്ന് കണ്ടിട്ടിങ്ങ് വരും, അതുകൊണ്ടാണ് ഞാനത് സമ്മതിച്ചത് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ചന്തുമോളെ കൂട്ടിയാണ് പോയത്. എന്തായാലും ആ നവ്യക്കിപ്പോൾ ചന്തുമോളോട് ചെറിയ സ്നേഹമൊക്കെയുണ്ട്. നയന പറഞ്ഞ് മനസ്സിലാക്കിയെന്നാണ് തോന്നുന്നത്. ആ, അതെന്തായാലും നന്നായി. ഇനി സ്വന്തം ഭർത്താവിൻ്റെ കുട്ടിയാണെന്നറിയുമ്പോഴുണ്ടാകുന്ന പൊട്ടിത്തെറി അതെത്രയാവുമെന്ന് എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. ആ കുഞ്ഞിനോട് ഇച്ചിരി സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ആക്കം കുറയുമെന്നാണ് എൻ്റെ ഒരു ഇത് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കുഞ്ഞിനെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് ദേവയാനിക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ദേവയാനി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ എനിക്കും കൊഞ്ചിക്കാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യാനാ, എൻ്റെ മോനും മരുമോക്കും അതിനുള്ള നേരമില്ലല്ലോ. അവർക്കെപ്പോഴും ചന്തുമോളെ മതി. അവൻ്റെ വിഹിതത്തിൽ പിറന്ന ആ കുട്ടിയോടാണ് അവർക്ക് താല്പര്യം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, കാര്യമറിയാതെ സംസാരിക്കരുത് ദേവയാനി. നിന്റെ മകനെ നിനക്ക് വിശ്വാസമില്ലെങ്കിലും എനിക്കും എൻ്റെ ഭാര്യയ്ക്കും നയനമോക്കും വിശ്വാസമാണ്. നിങ്ങൾക്കവനെ കണ്ണു അടച്ച് വിശ്വസിക്കാം, പക്ഷേ ഞാൻ അവൻ്റെ അമ്മയാണ്. അവൻ എന്നോട് ഈ ചതി ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ, അതെ, നീ അവൻ്റെ അമ്മയല്ല, ആയിരുന്നെങ്കിൽ നീ അവനെ വിശ്വസിച്ചേനെ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ദേവയാനി പറയുകയാണ്, ഞാൻ ഇങ്ങനൊന്നും കരുതിയില്ല. എൻ്റെ മകനെ എനിക്കൊരുപാട് ജീവനാണ്. അവന് വേണ്ടിയിട്ടാണ് ഞാൻ വേറൊരു കുട്ടി പോലും വേണ്ടെന്ന് വെച്ചത്. എന്നിട്ടിപ്പോൾ അവൻ്റെ കുഞ്ഞിനെ കൊഞ്ചിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ എന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് അവൻ തള്ളിവിട്ടില്ലേ എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, എന്തായാലും സത്യം ഒരുപാട് കാലം മൂടി വയ്ക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരിക്കലും അത് കുപ്പിയും പൊട്ടിച്ച് പുറത്തു വരും. അപ്പോൾ നിനക്ക് മനസ്സിലാകും നിൻ്റെ മോനെപ്പറ്റി നീ പറഞ്ഞതെല്ലാം വെറുതെ ആയിരുന്നുവെന്ന്, നിൻ്റെ മകനോടുള്ള നിൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു എന്ന് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ദേവയാനി അവിടുന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. നവ്യയാണെങ്കിൽ ചന്തുമോളെയും കൂട്ടിയിട്ട് അനഘയെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ റൗഡികളെ വിളിച്ചിട്ട് അഭിയോട് പറയുന്നുണ്ട്, സാറേ, സാറിൻ്റെ ഭാര്യ ആ കുട്ടിയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. അവളോ? അവളെന്തിനാ അങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ അറിയില്ല, ആ ചന്തുമോളും ഉണ്ട് കൂടെ എന്ന് പറയുമ്പോൾ, ഈശ്വര, പണിയായോ? എൻ്റെ മകളാന്നുള്ള കാര്യം അവളറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതിനൊന്നുമുള്ള സാധ്യതയില്ല സാറേ, ഇവിടെ വേറെ ആരുമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നത് ആദർശിൻ്റെ കുട്ടിയാണ് എന്നല്ലേ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, സാറ് പേടിക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. ഇവളെന്തിനാ ഇപ്പം അങ്ങോട്ടേക്ക് പോയത് എന്നോർക്കുകയാണ് അബി. അബി അങ്ങനെ നവ്യെ കോൾ ചെയ്യുന്നുണ്ട്. നവ്യെ, നീ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ആ അനഘയെ കാണാൻ വേണ്ടി ഇവിടം വരെ വന്നതാ. അനഘയെ കാണാനോ? നീ എന്തിനാ അങ്ങോട്ടേക്ക് പോയതെന്ന് ചോദിക്കുമ്പോൾ, അല്ല, എല്ലാവരും ആ പെൺകുട്ടിയെ കണ്ടു, ഞാൻ മാത്രമേ ഉള്ളൂ കാണാത്തത്, അതുകൊണ്ട് ചന്തുമുളകും കൂട്ടി ഞാനൊന്ന് കാണാൻ വന്നതാ. നമ്മുടെ മോൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ, അവനോ, അവനെ ഞാൻ മുത്തശ്ശിയെ ഏൽപ്പിച്ചിട്ടാണ് വന്നതെന്ന് പറയുന്നു. അവൻ പാല് കിട്ടാതെ കരയില്ലേ, നിനക്കെന്താ വട്ടുണ്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട് അബി. നീ എന്തിനാ അവളെ കാണാൻ വേണ്ടി പോയത്? ആ ആദർശിൻ്റെ പഴയ അവിഹിതം കാണാൻ വേണ്ടി പോയിരിക്കുന്നു, നാണമില്ലേ നിനക്ക്? നീ എന്തിനാ എന്നോട് പറയാതെ പോയത്? അബി, നീ എന്തിനാ അതിന് ഇത്രയ്ക്കും ദേഷ്യപ്പെടുന്നത്? അതിൻ്റെ കാര്യം എന്താ ഉള്ളത്? ഞാനിപ്പം തന്നെ തിരിച്ചു പോകും, അതിന് മാത്രം ദൂരമൊന്നുമില്ലല്ലോ. കൂടിപ്പോയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി അരമണിക്കൂർ. ഞാൻ പിന്നെ മുത്തശ്ശിയെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. അവിടെ മുത്തശ്ശിയും മുത്തശ്ശനും അമ്മായി എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും കൂടെ നോക്കിക്കോളും അവനെ എന്ന് പറയുന്നുണ്ട്. എങ്കിലും നീ എന്നോട് പറയാതെ പോയത് ശരിയായില്ല. അത് സാരമില്ല അബി, എന്തായാലും ഞാൻ ഇപ്പം തന്നെ തിരിച്ചു വരും. അവളെ ഒന്ന് കണ്ടിട്ട് ചന്തുമോളെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ ഉടനെ തന്നെ വരും എന്നും പറഞ്ഞവൾ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ചേ നാശം, അവൾ എന്നോട് പറയാതെ പോയിരിക്കുക. ചേ നാശം, അവളെങ്ങാനും സത്യം അറിഞ്ഞാൽ എല്ലാവരോടും വിളിച്ചു കൂവും, ആ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കും എന്നൊക്കെ അഭി ആലോചിക്കുന്നുണ്ട്. നവ്യ ഓർക്കുകയാണ്, ഇവൻ എന്നാത്തിന് ഇതിന് മാത്രം ടെൻഷനാവുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ അകത്തേക്ക് കയറുകയാണ്. അപ്പോഴേക്കും സർവൻറ്റ് ചോദിക്കുകയാണ്, മേഡം ആരാണ്? ആഹാ, ചന്തുമോളുമുണ്ടോ കൂടെ? ഞാൻ നയനയുടെ ചേച്ചിയാണ്. ഇവിടെ എപ്പോഴും വന്നു പോകാറില്ലേ അഭി? അഭിയുടെ ഭാര്യ കൂടിയാണ്. ആ പറഞ്ഞിരുന്നു, മൂർത്തി സാറ് പറഞ്ഞിരുന്നു മോള് പ്രസവത്തിന് പോയിരിക്കുകയാണെന്ന്. മോളായിരുന്നു അത് എന്നൊക്കെ പറഞ്ഞിട്ട് വാ ചന്തുമോളെ എന്നും പറഞ്ഞ് ചന്തുമോളെയും കൂട്ടി അനഘയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അനഘയെ ആ അവസ്ഥ കാണുമ്പോൾ നവ്യയ്ക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. അനഘയുടെ കണ്ണിൽ നിന്നാണ് കണ്ണീരൊഴുകുന്നുണ്ട്. അപ്പോഴേക്കും ചന്തുമോള് പോയിട്ട് അനഘയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സീൻ കാണുമ്പോൾ നയന പറഞ്ഞതാണ് നവ്യയുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അപ്പോൾ സർവൻറ്റ് ചോദിക്കുന്നുണ്ട്, എന്താ മേഡം? അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയുടെ അച്ഛനാരാണെന്ന് ഇതുവരെ മനസ്സിലായോ? ഇല്ല, ആദർശ സാറാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ അതിലാർക്കും വിശ്വാസം പോരാ, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അല്ല, ഈ അനഘയ്ക്ക് ബന്ധുക്കളാരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ബന്ധുക്കളാണെന്നും പറഞ്ഞ് രണ്ടുപേര് പുറത്ത് നിൽപ്പുണ്ട്. അവരല്ലാതെ മറ്റാരും വന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ ജോയിൻ ചെയ്തിട്ട് 2 മാസം പോലും ആയില്ല എന്ന് പറയുന്നുണ്ട്. അല്ല, ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല മേഡം. ഈ കുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടായിരിക്കുമല്ലോ അയാൾ ഇങ്ങനെ ആക്കിയത്. അത് കഴിഞ്ഞ് ഇവർ ഗൾഫിലായിരുന്നു. തിരികെ വന്നത് ഈ കുട്ടിയെ കൊണ്ടാണ്. വന്നപ്പോൾ ഇയാൾക്ക് തീരെ സുഖമില്ലായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ ഈ അവസ്ഥയിലുമായി. ക്യാൻസർ ആയിരുന്നു. മരിച്ചുവെന്ന് കരുതി അടക്കാൻ വരെ കൊണ്ടുപോയതാ. അങ്ങനെയാണ് ഒരു അനക്കം കണ്ട് ജീവനുണ്ടെന്നറിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നെ കോമാ സ്റ്റേജിലായിരുന്നു. ഇതുവരെ മിണ്ടുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. മൂർത്തി സാറാണ് എന്നെ ഇവിടെ സെർവൻ്റായിട്ട് ജോലിക്ക് നിർത്തിയതെന്നും ആ സ്ത്രീ പറയുന്നുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, ഞാൻ അഭിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോഴേക്കും ആ കുട്ടിയുടെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ അങ്ങ് മാറുന്നുണ്ട്. ഒരു ദേഷ്യവും വല്ലാണ്ടൊരു മുഖഭാവമാവുകയാണ്. ഞാൻ അഭിയുടെ ഭാര്യയാണ്. ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടായി. ഞാൻ അത് കഴിഞ്ഞ് തിരികെ അനന്തപുരിയിലേക്ക് വന്നപ്പോഴാണ് അറിയുന്നത് ഇത് ആദർശേട്ടൻ്റെ കുട്ടിയാണെന്ന്. എന്തായാലും ആർക്കും ആർക്കും അത് വിശ്വാസമില്ല. ഞാനാണെങ്കിലോ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ്. ശരിക്കും ഈ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് അനഘയോട് നയന ചോദിക്കുന്നുണ്ട്.
അവളൊന്നും മിണ്ടുന്നില്ല. ആദർശേട്ടനാണോ എന്ന് ചോദിക്കുമ്പോഴും ഒന്നും മിണ്ടുന്നില്ല. അനിയാണോ എന്ന് ചോദിക്കുമ്പോഴും അവൾക്ക് ഒരു എക്സ്പ്രഷനോ ഭാവവ്യത്യാസമോ ഇല്ല. അതേസമയം അഭിയാണോ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ മുഖമൊക്കെ അങ്ങ് ഇരുണ്ടുകൂടി വല്ലാത്തൊരു മുഖഭാവമാവുന്നുണ്ട്. കണ്ടില്ലേ മേഡം, ആ അഭിസാറ് വരികയോ അഭിസാറിൻ്റെ പേര് പറയുകയോ ചെയ്യുമ്പോൾ ഈ കുട്ടിയുടെ മുഖം കാർമേഘം കയറിയതുപോലെയാവുന്നുണ്ട്. അഭിസാറ് വന്നു പോയതിന് ശേഷം കുട്ടി ഭയങ്കര കരച്ചിലായിരിക്കും. അന്ന് മൊത്തവും കരച്ചിൽ തന്നെയായിരിക്കും. പക്ഷേ ബാക്കി ആരും വന്നു പോകുമ്പോൾ ആ പ്രശ്നമില്ല എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. ഇതുകൂടെയാവുമ്പോൾ നവ്യയ്ക്ക് നല്ല സംശയമാവുന്നുണ്ട്, അഭി തന്നെയാണോ ഇവളെ പറ്റിച്ചിട്ട് പോയത് എന്ന കാര്യത്തിൽ. അല്ല, ഈ അനഘയുടെ ഫോൺ എവിടെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നു, അതൊന്നും അറിയില്ല മേഡം, ഈ കുട്ടി കോമ സ്റ്റേജിലായതിനു ശേഷമാണ് മൂർത്തി സാർ എന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയത്. എനിക്ക് ഒരു അലമാരി ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ മേഡം, മേഡം നോക്കിക്കോളൂ. അങ്ങനെ അവിടുത്തെ അലമാരിയിൽ നിന്ന് എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമോ എന്നറിയാൻ വേണ്ടി അരിച്ചു പെറുക്കുകയാണ് നമ്മുടെ നവ്യ. അവിടെ മൊത്തം അരിച്ചു പെറുക്കിയിട്ടും അവൾക്ക് അവളുടെ ഡ്രസ്സും കാര്യങ്ങളും അല്ലാതെ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ അവളുടെ പാസ്പോർട്ട് കിട്ടുകയാണ്. അതിലാണ് അവൾ പോയതും വന്നതുമായിട്ടുള്ള രേഖകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ ആൽബവും അതെല്ലാം കണ്ട് നോക്കുമ്പോഴും അവിടെ അവളുടെയും കുട്ടിയുടെയും മാത്രം ഫോട്ടോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവരാരും കാണാതെ അനഘ അലമാരിക്കുള്ളിൽ കുറച്ച് തെളിവുകളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതുവരെ അതാർക്കും കണ്ടെത്താനായിട്ടില്ല. അങ്ങനെ ഒന്നും കിട്ടാതെ നവ്യ അവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. മോളെ ചന്തുമോളെ, ഇത്രയും നേരം അമ്മയുടെ അടുത്തിരുന്നില്ലേ, ഇനി നമുക്ക് പോകാം എന്ന് ചന്തുമോളോട് നവ്യ പറയുമ്പോൾ ആ പോകാം നവ്യാമ്മയെന്ന് അവളും പറയുന്നുണ്ട്. അങ്ങനെ നവ്യ പോകാൻ ഒരുങ്ങുകയാണ്. നവ്യ പറയുന്നുണ്ട്, അനഘ നീ പേടിക്കണ്ട, ഇവളെ എൻ്റെ അനിയത്തി സ്വന്തം മകളെ പോലെയാണ് നോക്കുന്നത്. നീ എന്തായാലും ജീവിതത്തിലേക്ക് തിരിച്ചു വരും. നയന, ആദർശിൻ്റെ ഭാര്യ, അവൾ സ്വന്തം മകളെപ്പോലെ തന്നെയാണ് ചന്തുമോളെ നോക്കുന്നത്. അവിടെ എല്ലാവരും ചന്തുമോളെ പൊന്നുപോലെയാണ് നോക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ്. നീ കൊടുക്കുന്നതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി സ്നേഹമാണ് അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും അമ്മായിയും മറ്റെല്ലാവരും കൊടുക്കുന്നത്. അമ്മയുടെ സ്നേഹത്തോളം വേറൊന്നും വരില്ല എന്നറിയാം. എന്നാലും ഇവരെല്ലാവരും അവൾക്ക് ഇരട്ടിക്ക് ഇരട്ടി സ്നേഹമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഇവൾ അവിടെ സുരക്ഷിതയായിരിക്കും, ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാനും നിന്നെ കാണാൻ വരാം എന്നും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. അവൾ തിരിച്ച് അനന്തപുരിയിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ അഭി ഉണ്ടായിരിക്കും. അഭി ചോദിക്കുന്നുണ്ട്, എന്താ അവൾ പറഞ്ഞത്? അനഘ എന്താ പറഞ്ഞത്? അനഘ പറയാനോ? അവളെന്തു പറയാനാ? അവൾ കോമയിലല്ലേ. ഒരു റിയാക്ഷനുമില്ല. മോളെ ഒന്ന് കാണിച്ചു, ഞാനും ഒന്ന് കണ്ടു, ഇങ്ങ് പോരുന്നു. അഭി ഹോ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എന്താ അഭി പറഞ്ഞത്? നീ എന്താ ഒരു ദീർഘനിശ്വാസമൊക്കെ? ഓ അല്ല, നീ ഇനി ഒറ്റയ്ക്ക് പറയാതെ എങ്ങോട്ടും പോകണ്ട കേട്ടോ, ഇനി കുഞ്ഞൊക്കെ ഉള്ളതാ.
അത് ഓർമ്മ വേണം. മോനിപ്പോൾ കരയാൻ തുടങ്ങിക്കാണും. ഏയ് അങ്ങനെയൊന്നുമില്ല, മുത്തശ്ശനും മുത്തശ്ശിയും അവനെ പൊന്നുപോലെ നോക്കിക്കോളും എന്നും പറഞ്ഞ് നവ്യ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോഴും നവ്യയ്ക്ക് നല്ല സംശയമുണ്ട്, ഇവനെന്തിനാ ഇത്രയ്ക്കും പേടിക്കുന്നതെന്നോർത്തിട്ട്. അങ്ങനെ അവൾ പോകാനൊരുങ്ങുമ്പോഴേക്കും അഭി ഫോണെടുത്തിട്ട് ജനലിൻ്റെ അരികിലേക്ക് മാറി നിന്ന് ആരോടോ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ അകത്ത് നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. എന്താടാ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഏയ് ഇല്ല സാറേ, ഒന്നുമില്ല. എന്തൊക്കെയോ മിണ്ടിയും അവരൊന്നും സംസാരിച്ചില്ല. മേഡം എന്തൊക്കെയോ മിണ്ടിയും പറയുന്ന പോലെ തോന്നി, എന്നിട്ടിങ്ങ് പോരുന്നു. സാറിൻ്റെ ഭാര്യ അവിടെല്ലാം കയറി തപ്പുന്നുണ്ടായിരുന്നു. എന്നിട്ടോ എന്തെങ്കിലും കിട്ടിയോ? എന്ത് കിട്ടാൻ, നമ്മളതെല്ലാം മൊത്തം തപ്പിയതല്ലേ, അരിച്ച് പെറുക്കി ക്ലീൻ ചെയ്തതല്ലേ, അവിടുന്ന് എന്തെങ്കിലും കിട്ടുമോ? ആ ശരിയാ, എന്നാലും എനിക്കൊരു പേടി പോലെ എന്നഭി പറയുകയാണ്. ഇതെല്ലാം നവ്യ അകത്തു നിന്ന് കേൾക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടപ്പോൾ തന്നെ നവ്യയ്ക്ക് അഭിയെ നല്ല സംശയമാവുന്നുണ്ട്. ഇവൻ എന്തൊക്കെയോ കള്ളത്തരമുണ്ട്, ഇവൻ അനഘയുമായിട്ട് എന്തോ ബന്ധമുണ്ട്, ഉറപ്പാണ്. ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ കുഞ്ഞിനെ പോയി എടുക്കുകയാണ് കേട്ടോ.